ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുനിമാരെ, മഹാവിഷ്ണു തൻ ചരിതമിതദ്ഭുതമായി സർവകൽമഷഹരമായിട്ടിരിക്കുന്നതു നിങ്ങളോടു ഞാൻ ചൊല്ലിയിടിനേൻ. നരന്മാർക്കുചിതമായി പുരുഷോചിതമായിട്ടിരിക്കുമിതിനെ ഇങ്ങെന്നാലേ ചൊല്ലപ്പെട്ടു. ഹരിയായി സാക്ഷാൽ സർവതാപനാശനനായി ഋഷികേശനായി സത്വപതിയായിരിക്കുന്ന പരമാത്മാവാം നാരായണൻ താനിവിടത്തിൽ പുരുഷനായി ബ്രഹ്മപരമജഗത്തായി ജ്ഞാനമായി അവ്യയമായിരിക്കും നാരായണൻ തന്നുടയുപാഖ്യാനം വിജ്ഞാന സംയുതമായി ചിന്മയമായിരിക്കുമിതിനെ പ്രോക്തമായി. ഭക്തിയോഗവും വൈരാഗ്യത്തെയും നാരദന്റെ ആഖ്യാനത്തെയും വിപ്രശാപകാരണമായ മന്നനാം പരീക്ഷിത്തു തന്റെയും ശുകമുനി തന്നുടെ വൃത്താന്തവും തമ്മിലെ സംവാദവും ശ്രീ പരീക്ഷിത്തു തന്റെ യോഗധാരണങ്ങളും താപസൻ നാരദന്റെ ചരിത്രം ധാതാവിന്റെ ചരിതമവർ തമ്മിൽ സംവാദ വൃത്താന്തവും ഹരിതൻ അവതാരം സർഗവും സർഗത്തിന്റെ പ്രാധാന്യമതും വിദുരോദ്ധവ സംവാദവും ക്ഷത്താവും മൈത്രേയനും തമ്മിലെ സംവാദവും അതിങ്കൽ ചൊന്ന മഹാപുരുഷ സംസ്ഥിതമായിരിക്കും പുരാണവും ബ്രഹ്മാണ്ഡ സംഭൂതിയും വൈരാജപൂരുഷന്റെ സംഭവം കാലഗതി സ്ഥൂല സൂക്ഷ്മങ്ങൾ പത്മത്തിൻ സമുദ്ഭവം പിന്നെ പാലന പരൻ ഹിരണ്യാക്ഷനെ വധിച്ചതും തിര്യക്കിൻ സർഗമതുമൗവണ്ണം പശുപതി തന്നെയാം അർദ്ധനാരീശ്വരന്റെ ചരിതവും മനുവാം സ്വയംഭുവൻ തൽപത്നി ശതരൂപ ഇവർ തൻ ചരിത്രവും കർദമ വൃത്താന്തവും അതിങ്കൽ ഭഗവാന്റെ അവതാരമാം മഹാമതിയാം കപിലന്റെ ചരിതം ദേവഹൂതി താനുമായി കപില സംവാദവും നവബ്രഹ്മ സമുൽപത്തിയും ദക്ഷയജ്ഞത്തിൻ വിനാശവും ധ്രുവന്റെ പൃഥുവിന്റെ ചരിതം ബർഹിസിന്റെ സംവാദം പ്രിയവ്രത ചരിതക്രമങ്ങളും ഈ വണ്ണമെന്ന സംവാദങ്ങളും നാഭിവൃത്തം ഋഷഭചരിതവും ഭരതചരിതവും ദ്വീപവർഷങ്ങൾ സമുദ്രങ്ങളും നദികളും ജ്യോതിശ്ചക്രങ്ങൾ സംസ്ഥാനങ്ങളും പാതാളവും നരകവിസ്താരവും പ്രാചേതസന്റെ ദക്ഷപുത്രന്മാരുടെ അവർ പുത്രികൾ സന്തതിയും ദേവമാനുഷ തിര്യക്കാദികൾ ഭേദം ത്വഷ്ടാവാദികളുടെ ജന്മം വൃത്രന്റെ നിധനവും ദിതിതൻ പുത്രന്മാരാം ദൈത്യർത്തൻ വൃത്താന്തവും അസുരാധിപൻ പ്രഹ്ലാദൻ തന്റെ ചരിതവും ദൈത്യേന്ദ്രൻ മഹാബലി ചരിതം മന്വന്തരം അന്തരാചരിതവും വാരണേന്ദ്രന്റെ മോക്ഷം മന്വന്തരത്തിലവതാരങ്ങൾ കൂർമ്മ മത്സ്യവാമന നരസിംഹാദ്യവതാരങ്ങൾ വിഷ്ണു തന്നെ അങ്ങിയന്നതും പാൽക്കടൽ മഥനവും ദൈത്യദേവന്മാർ യുദ്ധം രാജവംശാനുവൃത്തം ഇക്ഷ്വാകു തന്റെ ജന്മം തദ്വംശവിസ്താരവും ഇളതന്നുപാഖ്യാനം താരോപാഖ്യാനം സൂര്യവംശാനുവൃത്തം സോമനാദികൾ തന്റെ കഥ ശര്യാദികാകുൽസ്ഥന്റെ മാന്ധാതാസഗരന്റെ ബുദ്ധിമാൻ ഖഡ്വാങ്കന്റെ സൗഭരി മുനിയുടെ തത്ര ശ്രീരാമവൃത്തം നിമിതൻ ദേഹത്യാഗം ജനകന്മാരുടെ സംഭവം പിന്നെ ശേഷം പരശുരാമജന്മം ക്ഷത്രിയ വിനാശനം സോമവംശത്തിൻ ജന്മമൈളന്റെ ചരിതവും നഹുഷൻ തന്റെ വൃത്തം ദൗഷ്യന്തൻ ഭരതന്റെ ശന്തനുവിന്റെയവൻ തന്നുടെ പുത്രവൃത്തം മന്നവൻ യയാതിതൻ ചരിതം യദുവിന്റെ സന്തതി ജാതങ്ങൾ തൻ ചരിതമിവയെല്ലാം. അവിടെ ജഗദീശനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി വസുദേവന്റെ വംശേ ജനിച്ചു ഗോകുലത്തിൽ വളർന്ന കഥകളും പൂതനാമോക്ഷം പയഃപാനവും ശകടനെ ഹനിച്ച വൃത്താന്തവും പിന്നെയും തൃണാവർത്തനെന്നവൻ തൻ്റെ വധം ശിശുവിൻ വൃത്താന്തവും ഭഗന്റെ വധമഘാസുരൻ്റെ വത്സൻ്റെയും ധേനുകനവൻ തൻ്റെ ഭ്രാതാക്കൾ വധങ്ങളും പ്രലംബവധം ഗോപന്മാരുടെ ചരിതവും അഗ്നിപാനവും കാളിയൻ തൻ്റെ മദഹരം നന്ദമോചനം ഗോപകന്യമാർ വ്രതചര്യ ദ്വിജപത്നിമാർ വന്ന വൃത്താന്തമവരോടു അജനച്യുതൻ പ്രസാദിച്ചൊരു ചരിതവും ദേവേന്ദ്രയാഗവിഘ്നം ഗോവർദ്ധനോദ്ധാരണം ഗോപികമാരുമായി രാസക്രീഡയും പിന്നെ വമ്പനാം കംസൻ തൻ്റെ മന്ത്രവും കേശിവധം നാരദസ്തുതി വ്യോമവധവും അക്രൂരൻ്റെ സാരചിന്തനം മധുരാപുരിപുക്കു പിന്നെ രാമകൃഷ്ണാദികളോടുള്ള സംഭാഷണവും സാമോദമക്രൂരൻ്റെ സ്തുതിയും യാത്രകളും മധുരാപ്രവേശനം രജകവധാദിയും അധുനാ ധനുർഭംഗം കംസൻ്റെ സ്വപ്നവൃത്തം വാരണവീരവധം മല്ലനിഗ്രഹങ്ങളും ക്രൂരനാം കംസവധം താതമാതാക്കൾ മോക്ഷം ഗോപന്മാരുടെ യാത്ര രാമകൃഷ്ണന്മാർ തൻ്റെ കേവല വിദ്യാഭ്യാസം ഗുരുദക്ഷിണ പിന്നെ ഗോകുലേ ഉദ്ധവൻ്റെ യാത്രയും സംവാദവും ഗോകുലജനസന്താപങ്ങൾ ശാന്തിയും പിന്നെ സൈരന്ധ്രിക്കനുഗ്രഹം അക്രൂരാനുഗ്രഹവും സാരനാം അക്രൂരൻ താൻ ഹസ്തിനം പുക്കവാരും വീരനാം ജരാസുതൻ താനുമായി യുദ്ധങ്ങളും പാരാതി ദ്വാരകയെ നിർമ്മിച്ച വൃത്താന്തവും യവനവധം മുചുകുന്ദൻ തന്നനുഗ്രഹം യുവതീ മണിയാം രുക്മിണിയെ വേട്ടവാറും ഘോരനാം ജരാസന്ധാദികളെ ജയിച്ചതും പൂരുഷരത്നം പ്രദ്യുമ്നോൽപത്തി ശമ്പരൻ്റെ വധവും സ്യമന്തകപ്രാപ്തിയും ജാമ്പവത്യാ മധുനാ വിവാഹവും ഭാമയെ വിവാഹവും ശതധന്വാവിൻവധം മിഥിലരാജ്യം തന്നിൽ മതിമാൻ ബലഭദ്രൻ വസിച്ച ചരിതവും അക്രൂരൻ കൃതവർമ്മ തന്നുടെ ദേശയാത്ര ശക്രനന്ദനനാകും അർജുന സാരഥ്യവും കാളിന്ദി മിത്രവിന്ദാദികളെ വിവാഹവും ചീളന്നു മുരനരകന്മാരെ വധിച്ചതും പാരിജാതഹരണം 16,000 നാരികളുടെ പാണിഗ്രഹണം ചെയ്തവാറും രുക്മിണീ പരീക്ഷയും പ്രദ്യുമ്ന വിവാഹവും വിസ്മയ അനിരുദ്ധ വൈവാഹേ രുക്മിവധം ബാണയുദ്ധവും മൃഗമോക്ഷവും ബലഭദ്രൻ താനേ പോയി വൃന്ദാവനം പ്രാപിച്ച വൃത്താന്തവും യമുനാകർഷണവും മാധവൻ പൗണ്ഡ്രകനെ സമരേ കാശിനൃപൻ തന്നോട് വധിച്ചതും വീരനാം സുദക്ഷിണൻ തന്നുടയാഭിചാരം പാരാതെ വാരാണസി ചക്രത്താൽ ദഹിച്ചതും രാമനും ദ്വിവിദനെ വധിച്ച വൃത്താന്തവും സാമ്പന്റെ വിവാഹത്തിൽ ഹസ്തിനചലനവും നാരദൻ ഭഗവാന്റെ മായയെ ദർശിച്ചതും നരവീരന്മാർ ദൂതവാക്യവും ശ്രീനാരദൻ വന്നതും മന്ത്രങ്ങളും രാജസൂയാദിക്രമം എന്നതിനായി ജരാസന്ധനെ കൊല്ലിച്ചതും രാജസൂയവും അഗ്രപൂജയും ശിശുപാല രാജനിഗ്രഹമവ വൃതമംഗലസ്നാനം ദുര്യോധനഭ്രാന്തി സാൽവനെ വധിച്ചതും ശൂരനാം ദന്തവക്ത്രവധവും വിദൂരഥ വധവും മുസലിയാൽ വല്വല വധമതും അധുനാ ഭീമദുര്യോധനന്മാർ രണത്തിന്റെ വിഘ്നത്തെ ചെയ്യുവാനാരംഭിച്ചതു സാധ്യമല്ലെന്നെത്രയും വേഗം രാമൻ ദ്വാരക പുക്കവാറും കുചേലാനുഗ്രഹവും സൂര്യോപരാഗത്തിങ്കൽ വിശദസ്ഥിത പഞ്ചതീർത്ഥത്തിൻ ചരിതവും പിന്നെ ദ്വാരക തന്നിൽ ചെന്നതും വസുദേവർ തന്നുട കൃഷ്ണസ്തുതി ഷഡ്ഗർഭാനയനവും മാധവൻ ഭാര്യമാരുമായുള്ള കളികളും മധുവാണികൾ തന്റെ പ്രണയവാക്യങ്ങളും യാദവകുലത്തിന്റെ വിസ്താരം മഹത്വവും ഏവമെല്ലാമേ സംക്ഷേപിച്ചിതു ദശമത്തിൽ ചൊല്ലുവനേകാദശ സ്കന്ധത്താൽ മോക്ഷം ചൊല്ലും. ചൊല്ലിയതതിൻ മുമ്പു വൈരാഗ്യഹേതുവായി യാദവകുലത്തിന്റെ നാശഹേതുക്കൾ പിന്നെ ആദരവോടു വസുദേവ നാരദവാക്യം അതിങ്കൽ നവചോദ്യം നവയോഗികൾ വൃത്തം അതിനുത്തരം നവയോഗികൾ ചൊന്നവാറും പിന്നേതു ബ്രഹ്മാവാദി ദേവകൾ സ്തുതിച്ചതും നന്ദനന്ദനൻ കൃഷ്ണൻ അവരോടു ഉരച്ചതും പിന്നേതു ഭഗവാനുമുദ്ധവർത്താനുമായി ഒന്നൊന്നേ ചോദ്യോത്തരമപരമുദ്ധവനും ഭഗവൽപദം കൂപ്പി ഭഗവതാജ്ഞയാലേ ഭഗവദ്ഭക്ത്യാ ബദര്യാശ്രമം പുക്കു പിന്നെ സ്വസ്ഥനായി തപം ചെയ്തു മുക്തിയെ ലഭിച്ചതും സ്വസ്ഥനല്ലാതെ വന്ന മാധവൻ ദുർലക്ഷണെ രാമനും യദുക്കളും ദുർനിമിത്തങ്ങൾ പോക്കാൻ കാമതൻ കൃഷ്ണൻ താനുമായിട്ടു പ്രഭാസമാം തീർത്ഥത്തെ പ്രാപിച്ചതും ബ്രാഹ്മണശാപത്തിനാൽ തീർത്ഥഭൂതലെ തമ്മിൽ കലഹം പ്രാപിച്ചതും യാദവന്മാരാമവർ മരിച്ചുപോയ ശേഷം രാമനും ദേഹത്യാഗം ചെയ്തതും ജഗൽപതി മാധവൻ സമാധിസ്ഥനായിരുന്നതും പിന്നെ മേധാവാദികൾ വന്നു വാട്ടിയ വൃത്താന്തവും ദാരുകനോടു ദ്വാരാപുരിയിൽ വൃത്താന്തങ്ങൾ നേരെ പോയറിയിപ്പാനയച്ച വൃത്താന്തവും കേവലം സ്വയം പ്രകാശത്തിങ്കൽ ചേർന്നവാറും ദേവാദിജനം തത്തൽ സ്ഥാനം മോദേന പുക്കാർ. ദ്വാരകാവാസിജനം വേഗേന പുറപ്പെട്ടു. പോരതിൽ മരിച്ചവർ തമ്മെയൊക്കവേ കണ്ടു. നാരികൾ ഭർത്താക്കളെ സ്മരിച്ചു വഹ്നി തന്നിൽ പാരാതെ ചാടിക്കൂടി സ്വർഗത്തെ പുക്കവാറും. ദ്വാരക സമുദ്രത്തിൽ മഗ്നമായി കണ്ടു കണ്ടു പാരാതെ ഫൽഗുനൻ തൻ വജ്രനും ഒരുമിച്ചു ശേഷിച്ച ജനത്തോടു മധുരയ്ക്കധിപനായി വാഴിച്ചു വജ്രൻ തന്നെ ഹസ്തിനം പുക്കു. പിന്നെ ധർമ്മജനോടു കഥയെ പേരുമറിയിച്ചു. നിർമ്മലന്മാരാമവർ ശ്രീ പരീക്ഷിത്തിനായി രാജ്യവും സമർപ്പിച്ചു. പത്നി പാഞ്ചാലിയുമായി ത്യാജ്യവും ചെയ്തു. സർവമുത്തര ദിശി പോയി സ്വർഗത്തെ പ്രാപിച്ചിതങ്ങെല്ലാം ഏകാദശി. സ്വർഗത്തെ പ്രാപിച്ചിതങ്ങ് എന്നെല്ലാം ഏകാദശേ ഭാർഗവ കുലമുനി പുങ്കവ ധരിച്ചാലും. ദ്വാദശ സ്കന്ധം കൊണ്ടിട്ടാശ്രയം ചൊല്ലിയിടുന്നു വേദസിദ്ധാന്തമെല്ലാം മുക്തിയെ വരുത്തുവാൻ എന്നതും മോക്ഷധർമ്മ വ്യാപാരം ചെയ്തു പോന്ന മന്നവന്മാർ തമ്മുടെ മഹത്വം സാധിപ്പാനായി ചൊല്ലിയേൻ കലിയുഗ രാജാക്കന്മാരെയെല്ലാം വല്ലായ്മയാകും കലിധർമ്മവും ചൊല്ലിപ്പിന്നെ യുഗത്തിൻ കണക്കുകൾ പ്രളയക്രമങ്ങളും ഭഗവത് ഭക്തൻ നൃപൻ തനിക്കു ശുകമുനി നന്നായിട്ടുപദേശസാരവും അരുൾ ചെയ്തു. നന്ദിച്ചുപോയി നൃപൻ തക്ഷകഹേതു കൊണ്ടു മുക്തനായി വന്നിതെന്നും പിന്നെയും വേദക്രമ വ്യക്തികൾ ശിഷ്യക്രമമുത്തമ പുരാണങ്ങൾ തന്നുടെ ക്രമങ്ങളും മാർക്കണ്ഡേയന്റെ വൃത്തം തന്മഹിമാനം ഭഗവാനുടെ സ്ഥൂലവൃത്തം ആദിത്യന്മാർ തൻ വ്യൂഹമേ എല്ലാമേ ഇപ്പോൾ ആദിത്യന്മാർ തൻ വ്യൂഹമേവമെല്ലാമേ ഇപ്പോൾ ഭേദിപ്പാൻ സംക്ഷേപമാം ചരിതം ചൊല്ലിയിടിനേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യഃ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.